നമുക്ക് ഉമ്മമാർക്ക്, സഹോദരിമാർക്ക്, സ്ത്രീകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാരണം അവർക്ക്, പുരുഷന്മാർക്ക് ഒരു സമയത്ത് ഒരൊറ്റ കാര്യം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങളുടെ വീട്ടിൽ ഭർത്താക്കന്മാരുണ്ടാവും, ഉപ്പയുണ്ടാവും, ആങ്ങളമാരുണ്ടാവും, ആൺമക്കളുണ്ടാവും. ഒരു സമയത്ത് ഒരൊറ്റ കാര്യം. പക്ഷെ നമ്മൾക്കോ നമുക്കോ രാവിലെ മിക്സിയിൽ അരി അരക്കുന്ന സമയത്ത് ഇവിടെ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ടാവും, അവിടെ കറിക്ക് മുറിക്കുന്നുണ്ടാവും, ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടാവും, കുഞ്ഞിനെ എണീപ്പിക്കുന്നുണ്ടാവും, ഇസ്തിരി ഇട്ട് കൊടുക്കുന്നുണ്ടാവും, ഡ്രസ്സ് ഇടിപ്പിക്കുന്നുണ്ടാവും, കുളിപ്പിക്കുന്നുണ്ടാവും. എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ ചെയ്തു തീർക്കാറുണ്ട്. അത്രയും കഴിവ് ഈ പുരുഷ പ്രജകൾക്കുണ്ടോ? ഉണ്ടോ ഉമ്മ? ഇല്ല. നമ്മൾ പെണ്ണുങ്ങന്മാർ അത്രയും കഴിവുള്ള. ഇനി ഒറ്റ ചോദ്യം ചോദിക്കട്ടെ, കാക്കമാർ ഒന്നൊന്നും ചെയ്യറേ, അങ്ങ് പോണ്ടേ, അങ്ങ് പോണ്ടേ. പുരുഷന്മാരാണോ സ്ത്രീകളാണോ പ്രധാനപ്പെട്ട?